ഹലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഉണ്ണിയപ്പം. അത് പണ്ട് അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ അരച്ച് വെച്ച് സമയമെടുത്ത് ഉണ്ടാക്കുന്നതാണ്. പക്ഷേ നമുക്ക് ആ ഒരു ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് രാത്രിയൊക്കെ അരച്ച് വെച്ചാൽ രാവിലെ നല്ല അടിപൊളിയായിട്ടുള്ള ഇതുപോലെയുള്ള ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ആ മാവ് കറക്റ്റായിട്ടാണ് നമ്മളത് തിരിച്ചിടുന്നതെങ്കിൽ നല്ല ബോൾ പോലെ, ഇപ്പം ഞാൻ കാണിക്കുമ്പം കാണുന്നില്ലേ, ബോൾ പോലെ രണ്ട് സൈഡും ഒരുപോലെ ഇരിക്കുന്ന ഉണ്ണിയപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ പച്ചരി കുതിരാനായിട്ടിടണം. സാധാരണ പോലെ തന്നെ എത്ര സമയമാണെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ പച്ചരിയല്ലേ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. ഞാൻ ഇത് അതുപോലെ ഒരു മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് കണ്ടപ്പോൾ ഇഷ്ടം തോന്നി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഒരു മണിക്കൂർ കുതിർന്ന പച്ചരി വെള്ളമൊക്കെ വാരി വെള്ളത്തിൽ നിന്നൊക്കെ വാരി എടുത്ത് വെച്ചു. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളം വളരെ കുറച്ച് ചേർത്ത് അരച്ചെടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത്. വളരെ കുറച്ച് ചേർത്തിട്ടാണ് നമ്മൾ അത് അരച്ചെടുക്കുന്നത്. കാരണം നമ്മൾ ശർക്കര ഒന്നും ആ കൂടെ ചേർക്കുന്നില്ല. അപ്പോൾ ഈ സമയത്ത് തന്നെ ഞാൻ ശർക്കര ഇപ്പം ഞാൻ എടുത്തേക്കുന്ന 1 കിലോ പച്ചരിയാണ് കേട്ടോ. അപ്പോൾ 1 കിലോ ശർക്കര തന്നെ എടുക്കണം, എങ്കിലേ അതിന് നല്ല മധുരം കിട്ടുള്ളൂ. പിന്നെ മധുരം കുറയ്ക്കോ കൂട്ടോ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ അതിനെ കല്ലുകൊണ്ടൊക്കെ ഒന്ന് ഇടിച്ച് ഒന്ന് അതിനൊന്ന് പൊടിച്ചിട്ടതിന് ശേഷമാണെങ്കിൽ നമുക്ക് ഉരുക്കിയെടുക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ അതിലും പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൽ ഇത്രയും ശർക്കര ഉണ്ടല്ലോ എന്നോർത്തുള്ള വെള്ളം മുഴുവൻ കോരി ഒഴിക്കരുത്. ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത്രയും വെള്ളം ഒഴിക്കാവുള്ളൂ, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ശർക്കര ഉരുകി വരുമ്പോഴേക്കും പാകത്തിന് വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പം അതിൽ നമ്മൾ നന്നായിട്ട് ഉരുക്കിയെടുക്കുക. പാവ് കാച്ചോ ഒന്നും വേണ്ട, മൊത്തം ഉരുകി വരുന്ന ആ ഒരു പരുവം അത്രയേ ഉള്ളൂ. അതിനുശേഷം അതിനെ നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ അതിന് ചൂടാകാനുള്ള സമയമാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ അരിച്ച് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ അരച്ചെടുക്കുകയാണ്. ഞാനപ്പോൾ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. അധികം ലൂസില്ലാതെ തന്നെയാണ് കേട്ടോ അരച്ചെടുത്തേക്കുന്നത്. അപ്പം ഇപ്പം ശർക്കരയൊക്കെ ഒന്ന് അങ്ങനെ മെൽറ്റായി വന്ന് നമ്മളതിനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആറാനായിട്ട് ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളതൊന്ന് അനക്കിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒന്ന് ആറി കിട്ടും. അപ്പോൾ ആറി കിട്ടി കഴിയുമ്പോൾ ചെറിയ ചൂടോടുകൂടി, തിളച്ച പടിയല്ല, അത്യാവശ്യം ചെറു ചൂടോടുകൂടി തന്നെ നമ്മൾ ആ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ രാത്രിയാണ് ഞാൻ ഒഴിച്ചു വെക്കുന്നത് കേട്ടോ. കണ്ടത് ഇപ്പോൾ ഈ ലൂസിലാണ് ഇരിക്കുന്നത്. ഒരുപാട് ലൂസായി പോയല്ലോ എന്നൊന്നും കരുതണ്ട. ഈ പരുവത്തിൽ നമ്മൾ അടച്ചു വെക്കുകയാണ്. ഓക്കെ, അപ്പം ബാക്കിയൊക്കെ ചെയ്യുന്നത് നമ്മൾ രാവിലെയാണ്. ഇപ്പം ഞാനൊരു എന്താ പറയുക, ഒരു ഓവർനൈറ്റൊക്കെ വെക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അതിന് ശേഷം ഞാൻ എടുത്തത് പിറ്റേ ദിവസം, ഇതിപ്പോൾ അരച്ചിട്ട് രാത്രി 11 മണിക്കാണ്. പിറ്റേ ദിവസം രാവിലെ ഒരു 10 മണിയായപ്പോഴേക്കും ഞാൻ പാളയംകുടമ്പഴം അരക്കുകയാണ് കേട്ടോ. അത് നമ്മൾ എത്ര എത്ര എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ചുള്ള പഴം എടുക്കാം. ഞാനിപ്പോൾ ഒരു 7-8 പഴം എടുത്തിട്ടുണ്ട്. അത്രയും പഴത്തിനെ എടുത്തിട്ട് നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അരച്ചെടുത്തതിന് ശേഷം ഈ നമ്മൾ എന്താ പറയുക, കലക്കി വെച്ചിട്ടുള്ള മാവില്ലേ, അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പുളിച്ച പോലെ, പുളിയൊന്നും സ്വാദൊന്നും ഉണ്ടാവില്ല, പക്ഷെ ആ രീതിയിലിരിക്കും. അതിനകത്തേക്ക് ആ പഴം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. പഴം കൂടെ ചേർത്ത് കഴിയുമ്പം നമ്മുടെ മാവ് കറക്റ്റ് കൺസിസ്റ്റൻസിയിലാവും. പക്ഷേ വീണ്ടും പറയുകയാണ്, നമ്മൾ ഇത് അരയ്ക്കുന്ന സമയത്തും പാവ് കാച്ചുന്ന സമയത്ത് അധികം വെള്ളം ഒഴിക്കരുത്, മിനിമം വെള്ളം ഒഴിക്കാവുള്ളൂ കേട്ടോ. പിന്നെ എന്താ, ഏലക്ക പൊടിച്ചത് മാത്രമേ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് ഞാനിപ്പം പാകത്തിനുള്ളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്ത് ചേർക്കണം. തേങ്ങാക്കൊത്തും എള്ളുമൊക്കെ ചേർക്കാൻ ഞാൻ പക്ഷേ ഇവിടെ തേങ്ങാക്കൊത്ത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് ഒത്തിരി ഫ്ലെയിം കൂട്ടി വെച്ചിട്ടല്ല, ഫ്ലെയിം കുറച്ച് വെച്ച് വറുത്തെടുക്കണം, എങ്കിലേ ഉള്ളൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് നെയ്യിലാണ് ഞാൻ മൊരിച്ചെടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കണ്ടോ, ഇപ്പം മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, ആ പഴം കൂടെ ചേർത്ത് കൊടുത്തപ്പം ആ ലൂസൊക്കെ മാറി ഈ ഒരു കൺസിസ്റ്റൻസി, അതായത് ഇഡ്ഡലി മാവിനേക്കാളും ലേശം കൂടെ ലൂസ്, എന്നാൽ ദോശമാവിൻ്റെ അത്ര ലൂസായി പോവുകയും ചെയ്യരുത്. ഇതാണ് പരുവം. അപ്പം ഞാൻ എന്താണ് ഇത് ചൂടാവാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എളുപ്പമാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് എണ്ണ ചൂടായി വരുമ്പം നമ്മൾ മാവ് ആവശ്യാനുസരണം കോരി ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം ചൂടോടുകൂടി നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക്, മീഡിയം ടു ലോ ടു മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കുക. അത് നമ്മുടെ ചട്ടിയുടെ ചൂടിനനുസരിച്ച് വേണം കേട്ടോ. എന്നിട്ട് എന്താ, ആ മാവിൻ്റെ അകം ഭയങ്കരമായിട്ട് വെന്ത് പോകുന്നതിന് മുമ്പ് നമ്മൾ മറിച്ചിടുകയാണെങ്കിൽ നമുക്ക് നല്ല ബോള് പോലത്തെ ഉണ്ണിയപ്പം കിട്ടും. ഇതാ ഇപ്പോൾ ഇത് കണ്ടോ, അകം ഒരു സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒന്ന് ഇതായി കിട്ടുന്ന സമയത്ത് മറിച്ചിട്ടാൽ ഇതുപോലെ അകത്തുള്ള മാവ് ഇങ്ങനെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നിട്ട് ഇതുപോലെ ബോള് പോലെയുള്ള ഉണ്ണിയപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. എളുപ്പമാണ്. ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഉള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അത് ഈസിയാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഇതൊരു ട്രഡീഷണൽ ആയിട്ട് അമ്മമാരൊക്കെ പണ്ടുണ്ടാക്കുന്ന പോലെ അരച്ച് വെച്ച് 4-5 മണിക്കൂർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മളിങ്ങനെ വൈകുന്നേരം അരച്ച് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നു. ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പം തയ്യാറായി കിട്ടും. പെട്ടെന്ന് അത്ര പെട്ടെന്ന് ചീത്തയൊന്നും ആവില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.